അപ്പോൾ അതുകൊണ്ട് സർക്കാരിൻ്റെ ഈ നയത്തിൽ മാറ്റം വരണം. ലഹരി അല്പം അളവിൽ സംലഭ്യമാക്കുക എന്നുള്ളത് അല്ല ഇവരുടെ നയം. സംലഭ്യമാക്കിയില്ല എങ്കിൽ മറ്റ് ലഹരികളിലേക്ക് യുവാക്കളും പുരുഷന്മാരും കടന്നു ചെല്ലുമെന്ന് പറഞ്ഞിട്ട് അതല്ലല്ലോ സംഭവിച്ചിരിക്കുന്നത്.
അല്ല,
എല്ലാ ലഹരികളും കേരളം കീഴടക്കുന്ന, നിറഞ്ഞൊഴുകുന്ന ഒരു അപകടകരമായ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിച്ചു വരുന്നത്. സർക്കാരിന് കൃത്യമായുള്ള നയമില്ലാത്തത് കൊണ്ടാണ് ലഹരി ഇതുപോലെ നമ്മുടെ സമൂഹത്തിലും കുടുംബത്തിലും, എന്തിനേറെ 5ലും 6ലും പഠിക്കുന്ന കുട്ടികളുടെ കയ്യിൽ പോലും ഇത് സുലഭമാകുന്ന വിധത്തിൽ വന്നു ഭവിക്കാൻ കാരണം സർക്കാരിന് ഈ വിഷയത്തിൽ വ്യക്തവും കൃത്യവും ആയിട്ടുള്ള നയമില്ലാത്തത് കൊണ്ടാണ്.
ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ KRLCCയുടെയോ KCBCയുടെ ഇനിയുള്ള പദ്ധതികൾ എന്തൊക്കെയാണ്? പ്രത്യേകമായിട്ട് പൊതുസമൂഹത്തെയും യുവാക്കളെയും മുന്നണിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ലഹരിക്കെതിരെ ഉള്ള പോരാട്ടത്തിലേക്ക് അവരെ ഒരുക്കാൻ എന്തെങ്കിലും പദ്ധതികൾ KCBCയോ KRLCCയോ ആസൂത്രണം ചെയ്യുന്നുണ്ടോ?
സത്യം പറഞ്ഞെന്നാൽ കഴിഞ്ഞ കോവിഡിനോട് കൂടി KCBC മദ്യവിരുദ്ധ സമിതിയുടെ പ്രവർത്തനങ്ങൾ ഒരു പരിധിവരെ മന്ദീഭവിച്ചു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം വളരെ ശക്തമായിട്ട് KCBC മദ്യവിരുദ്ധ സമിതി കേരളത്തെ ലഹരി എന്ന മാരക വിപത്ത് പണ്ടെങ്ങും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ഭീകരമായ പാർശ്വഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് കേരളത്തെ കാർന്നു തിന്നുന്ന ഒരു മാരക വിപത്തായിട്ട് വളർന്നു വരുന്നത് നോക്കി നിൽക്കുക എന്നത് KCBCക്ക് സാധ്യമല്ല, KRLCCക്കും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ വലിയ തിന്മയ്ക്കെതിരെ കൃത്യവും വ്യക്തവുമായിട്ടുള്ള നയങ്ങളും പദ്ധതികളും രൂപീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാൻ തന്നെയാണ് KCBCയും KRLCCയും തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ രൂപതകളിൽ നിന്നുള്ള യുവജനങ്ങളെ ഈ തിന്മയ്ക്കെതിരെ പ്രവർത്തിക്കുവാൻ ഉള്ളിലെ ആദർശവും നയങ്ങളും നിലപാടുകളുമുള്ള യുവജനങ്ങളെ കണ്ടെത്തി ഒരുമിച്ച് കൊണ്ടുവന്ന് പരിശീലനം നൽകി ഈ വലിയ തിന്മയ്ക്കെതിരെ പദ്ധതികൾ ആവിഷ്കരിച്ച് പ്രവർത്തിക്കുവാനായിട്ടുള്ള നടപടികൾ KCBC മദ്യവിരുദ്ധ സമിതി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിലെ 32 രൂപതകളുടെയും മദ്യവിരുദ്ധ സമിതി പ്രവർത്തകരെ സജ്ജീകരിച്ച് ഈ തിന്മയ്ക്കെതിരെ ഒരുമിച്ചൊരു പോരാട്ടത്തിന് തയ്യാറാകുവാനുള്ള നടപടികളും ചെയർമാൻ ബിഷപ്പിൻ്റെ നേതൃത്വത്തിൽ KCBC മദ്യവിരുദ്ധ സമിതി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഇതിനോട് ചേർത്ത് എൻ്റെ മനസ്സിൽ വരുന്നൊരു ചോദ്യം ഇതാണ്. ഇപ്പോൾ KCBC ലഹരി വിരുദ്ധ കമ്മീഷനെ പോലെ തന്നെ നമ്മുടെ കേരളത്തിലെ 3 റീത്തുകൾക്കും അവരുടേതായ ലഹരി വിരുദ്ധ കമ്മീഷനുകളുണ്ട്.
അപ്പോൾ ഈ ഓരോ റീത്തിൻ്റെയും പ്രവർത്തനങ്ങൾ രൂപതാ തലത്തിൽ നടക്കുന്നുണ്ട്. അച്ഛൻ പറഞ്ഞു 32 രൂപതകളുടെയും ലഹരി വിരുദ്ധ കമ്മീഷനുകളെ ഏകോപിപ്പിക്കാനുള്ളൊരു പദ്ധതി. അപ്പോൾ അതായത് ഈ 3 റീത്തുകളുടെയും KCBCയുടെയും പദ്ധതികൾ ഒന്നുപോലെ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തെങ്കിലും പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ടോ? അതോ ഓരോ റീത്തും വ്യത്യസ്തമായിട്ട് പോവുകയും KCBC മറ്റൊരു രീതിയിൽ വ്യത്യസ്തമായിട്ട് പോവുകയും ചെയ്താൽ യഥാർത്ഥത്തിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫലം കിട്ടില്ല. 3 റീത്തുകളുടെയും മദ്യവിരുദ്ധ അല്ലെങ്കിൽ ലഹരി വിരുദ്ധ കമ്മീഷനുകളും KCBCയുടെ ലഹരി വിരുദ്ധ കമ്മീഷനും ഒരേ ലൈനിൽ ഒരേ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള എന്തെങ്കിലും സാധ്യതകളോ പദ്ധതികളോ ഉണ്ടോ?
ഈ ചോദ്യം അത്ര പ്രസക്തമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം KCBC മദ്യവിരുദ്ധ സമിതിയുടെ കീഴിൽ 3 റീത്തുകളുടെയും പ്രവർത്തനങ്ങൾ മുൻകാല ജനറൽ സെക്രട്ടറിമാരുടെയും ചെയർമാൻ ബിഷപ്പുമാരുടെയും സമർപ്പണ സേവനത്തിൻ്റെ ഫലമായി ഓൾറെഡി അത് ഒരു ഏകോപന മുന്നേറ്റത്തിൽ തന്നെയാണ്. കോവിഡോടുകൂടി അതിൻ്റെ പ്രവർത്തനം ചിലയിടങ്ങളിൽ താൽക്കാലികമായി മന്ദീഭവിച്ചു പോയിട്ടുള്ളതിനെ പരിഹരിച്ചുകൊണ്ട് 32 രൂപതകളെയും 3 റീത്തുകളുടെയും സമ്പൂർണ്ണ സഹകരണത്തോടുകൂടെ സജീവമായി ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള പ്രവർത്തനങ്ങൾ അവലംബിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് നേരത്തെ സൂചിപ്പിച്ചത്.
മദ്യവും ലഹരി വസ്തുക്കളുടെ ഉപയോഗം പോലെ തന്നെ ഇന്നത്തെ കാലത്ത് നമ്മളുടെ കുട്ടികളെയും യുവാക്കളെയും സ്വാധീനിക്കുന്ന ഒന്നാണ് mobile phone addiction, internet addiction, ചില സംഗീതങ്ങൾ, പൈശാചിക സംഗീതങ്ങളോടുള്ള അഡിക്ഷൻ, അങ്ങനെയുള്ള കുറേ അഡിക്ഷനുകൾ കൂടിയുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ മൊബൈൽ ഫോണിലും ഇൻ്റർനെറ്റിലുമൊക്കെ കൂടുതൽ പോൺ വീഡിയോകൾ, അതുപോലെ പൈശാചികമായ സംഗീതം, അതല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ഓൺലൈൻ ഗാംബ്ലിങ്ങുകൾ, ഇത്തരം കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്ന യുവാക്കൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ വേണ്ടി എന്തെങ്കിലും KCBC ലഹരി വിരുദ്ധ കമ്മീഷൻ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്?
താങ്കൾ പറഞ്ഞതുപോലെ സിനിമ, മ്യൂസിക്, ഇൻ്റർനെറ്റ് അങ്ങനെ വിവിധ തരത്തിലുള്ള സ്വാധീന ശക്തികൾ നമ്മുടെ കേരളത്തിലെ മനുഷ്യരുടെ സാധാരണ ജീവിതത്തെ വളരെ മോശമായിട്ട് ബാധിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് KCBC മദ്യവിരുദ്ധ സമിതിയുടെ നാമത്തിന് തന്നെ മാറ്റം വരുത്തിക്കൊണ്ട് പ്രവർത്തനങ്ങൾക്ക് ഈ സമിതി രൂപം കൊടുക്കുന്നത്. KCBC മദ്യവിരുദ്ധ സമിതി എന്നതിന് പകരം ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഞങ്ങളുടെ പ്രവർത്തകരുടെ ഇടയിൽ നിന്ന് ഉയർന്നു വന്ന ആവശ്യമനുസരിച്ച് KCBC മദ്യ ലഹരി വിരുദ്ധ സമിതി എന്ന നാമത്തിൻ്റെ കീഴിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കേരള ജനതയുടെ പൊതു നന്മയ്ക്ക് വേണ്ടി കാഴ്ചവെക്കുവാനായിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ KCBCയുടെ കീഴിലുള്ള ഇതിൻ്റെ ഔദ്യോഗിക നാമം ടെമ്പറൻസ് കമ്മീഷൻ എന്നാണ്. ടെമ്പറൻസ് എന്ന വാക്കിൻ്റെ അർത്ഥം സംയമനം എന്നാണ്. ഒരു മനുഷ്യൻ്റെ ആത്മസംയമനത്തെ, മനോനിലയെ സാരമായി ബാധിക്കുന്ന എന്ത് വിഷയത്തെയും പരിഹരിക്കുവാനായിട്ടുള്ള നടപടികളും പദ്ധതികളും KCBC മദ്യലഹരി വിരുദ്ധ കമ്മീഷൻ സ്വീകരിക്കും. അതിന് കേരള ജനതയുടെ പിന്തുണയും കേരളത്തിലെ സാംസ്കാരിക നേതാക്കന്മാരുടെയും അധ്യാപകന്മാരുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും പിന്തുണ KCBC മദ്യവിരുദ്ധ സമിതി അഭ്യർത്ഥിക്കുകയാണ്.
നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മീഡിയകൾ, സോഷ്യൽ മീഡിയ, സിനിമ, സംഗീതം ഉൾപ്പെടെയുള്ള മീഡിയകൾ യുവാക്കളിലും സമൂഹത്തിലും ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതാണ്. ഇപ്പോൾ പലപ്പോഴും പറയാറുണ്ട് സിനിമയെ സിനിമയായിട്ട് കാണണമെന്നൊക്കെ ചിലരൊക്കെ പറയാറുണ്ട്. നമുക്ക് പക്ഷേ നമ്മുടെ കേരള സമൂഹത്തിൽ നമുക്കറിയാം, വലിയ രാഷ്ട്രീയ മുന്നേറ്റങ്ങൾക്ക് നാടകവും കഥകളും നോവലുകളും ഒക്കെ അതിൻ്റെ ഒരു ഊർജം നൽകിയിട്ടുള്ളൊരു സമൂഹമാണ് നമ്മളത്. നമ്മുടെ ആദ്യത്തെ സർക്കാർ തന്നെ ഉണ്ടായത് ഒരു നാടകത്തിൻ്റെ സ്വാധീനം കൊണ്ടാണ് നമുക്കറിയാം. അപ്പോൾ അത്തരത്തിൽ ഈ കല, സിനിമയും മീഡിയയും നമ്മുടെ ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. ലഹരിയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള സിനിമകൾ ഒരുപാട് പുറത്തു വരുന്നു. ഇപ്പോൾ അക്രമങ്ങൾ, കൊലപാതകങ്ങൾ, വളരെ ക്രൂരമായ രീതിയിലുള്ള കൊലപാതകങ്ങൾ, അതുപോലെ തന്നെ മയക്കുമരുന്നിൻ്റെയും ലഹരിയുടെ ഉപയോഗങ്ങൾ, പിന്നെ മീഡിയയിലാണെങ്കിലും നമ്മളുടെ ഇൻഫ്ലുവൻസർമാരായിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ അറിയപ്പെടുന്ന സെലിബ്രിറ്റികൾ, അവർ മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് മീഡിയകളിലൂടെ ചില ക്ലിപ്പിങ്ങുകൾ അവർ തന്നെ പറയുന്നതായിട്ട് വരുന്നു. ഇതെല്ലാം നമ്മുടെ യുവാക്കളെ സ്വാധീനിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സ്വാധീനം നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല. ആ ഒരു സ്വാധീനം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു സോഷ്യൽ മീഡിയയും അല്ലാത്ത സിനിമയടക്കമുള്ള മീഡിയകൾ ഉപയോഗിച്ച് ലഹരിയുടെയും അക്രമത്തിൻ്റെയൊക്കെ കടന്നുകയറ്റത്തെ തടയാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാൻ പറ്റുന്നത്?
ഏതൊരു പ്രൊഫഷനും ഒരു എത്തിക്സ് അത്യാവശ്യമാണ്. മെഡിക്കൽ ഫീൽഡിൽ മെഡിക്കൽ എത്തിക്സ് ഉണ്ട്. അതുപോലെ കലാകാരന്മാർക്ക് വിശേഷിച്ച് കേരള സമൂഹത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്തുന്ന ഒരു മേഖലയാണ് ഫിലിം ഇൻഡസ്ട്രി. അവർക്ക് ഈ സമൂഹത്തോട് ഉത്തരവാദിത്വമുണ്ട്, വളർന്നു വരുന്ന തലമുറയോട് ഒരു ഉത്തരവാദിത്തമുണ്ട്.
താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് മൃദുല വികാരങ്ങളെ ഉണർത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അവരുടെ നേട്ടങ്ങൾ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പണം കൊയ്യുക, അവാർഡ് നേടുക, ജനങ്ങളുടെ കയ്യടി നേടുക, ഇങ്ങനെ താൽക്കാലികമായ നേട്ടങ്ങൾ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഒരു കലാകാരൻ സമൂഹത്തിൽ പ്രവർത്തിച്ചു തുടങ്ങുന്നിടത്ത് ആ സമൂഹത്തിൻ്റെ നല്ല ഭാവിയുടെ മേലിൽ ഇരുട്ടിൻ്റെ അതിഭീകരമായ വ്യാപനമുണ്ടാവുകയാണ്. ഒരു നാടിനെ വെളിച്ചത്തിലേക്ക് നയിക്കുവാനായിട്ടുള്ള സർഗാത്മകമായ കഴിവ്, ഒരു നാടിൻ്റെ സംസ്കാരത്തെ ഉണർത്തുവാനും വളർത്തുവാനും പ്രകാശിപ്പിക്കുവാനുമുള്ള കഴിവ്, ഫലപ്രദമായി ഉപയോഗിക്കുവാനുള്ള ധാർമ്മിക ബോധം സിനിമാ ഫീൽഡിലെയും ഇതുപോലുള്ള സമൂഹത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്തുന്ന യൂട്യൂബ് ബ്ലോഗർമാർ പോലെയുള്ള വ്യക്തികൾക്ക് സാധിക്കേണ്ടതാണ്. നിർഭാഗ്യവശാൽ കേരളത്തിലാകമാനം സർക്കാരിൻ്റെ നയവും സാംസ്കാരിക നേതാക്കന്മാരുടെ നയവും ശരിയായ തിന്മയ്ക്കെതിരെ വ്യക്തമായ നിലപാടുകൾ ഉള്ളതല്ലാത്തതായി ഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇത്തരം സംവിധാനങ്ങളും താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ദൈവം നൽകിയിട്ടുള്ള കഴിവുകളെ ഉത്തരവാദിത്തമില്ലാതെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ എന്ത് നടപടി എടുക്കുവാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞെന്നാൽ അതിനെതിരെയുള്ള പോരാട്ടം വളരെ പ്രതികൂലങ്ങൾ നിറഞ്ഞത് ആകുന്ന വിധത്തിൽ കേരള സംസ്കാരത്തിലും കേരളം എന്ന ദേശത്തും തിന്മയുടെ ശക്തി, ഇരുട്ടിൻ്റെ ശക്തി ഒരു വലിയ സമൂഹത്തെ കീഴ്പ്പെടുത്തി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞെന്നാൽ ഇത് ഒഴുക്കിനെതിരെ ഒരു നീന്തലായിരിക്കും. സ്നാപകയോഹന്നാൻ പറയുന്നത് പോലെ മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ശബ്ദം കണക്കെ കുറേ കാലഘട്ടത്തേക്കെങ്കിലും ആരും പോരാടാനില്ലെങ്കിലും ഈ തിന്മയ്ക്കെതിരെ വ്യക്തവും ശക്തവുമായ നിലപാടുമായിട്ട് KCBC മദ്യവിരുദ്ധ സമിതി ഒറ്റക്കാണെങ്കിലും പോരാട്ടം നടത്തണം. ഇന്നല്ലെങ്കിൽ നാളെ ഈ സത്യനിലപാടായിരുന്നു ശരിയെന്ന് വരും തലമുറയെങ്കിലും അംഗീകരിക്കുന്ന ഒരു നല്ല നാളെ വരുമെന്നുള്ള പ്രതീക്ഷയിൽ തിന്മയ്ക്കെതിരെയുള്ള ഈ പോരാട്ടം നമ്മൾ തുടരേണ്ടിയിരിക്കുന്നു.
നമ്മൾ മീഡിയയെക്കുറിച്ചും സിനിമയെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ ചിന്തിക്കാതെ പോകുന്ന ഒന്നാണ് സംഗീതം. സിനിമയിൽ വരുന്ന വയലൻസ് നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റ് ലഹരി ഉപയോഗങ്ങളെല്ലാം നമുക്ക് കാണാവുന്നതാണ്. എന്നാൽ സംഗീതത്തിലൂടെ വരുന്ന ചില പൈശാചിക തിന്മകളുണ്ട്. അത് ആത്മീയ നേത്രങ്ങളുള്ളവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഒരു ഉദാഹരണം പറഞ്ഞാൽ 1933 ഇറങ്ങിയ ഗാനം, അത് ഒരുപാട് രാജ്യങ്ങളും BBC അടക്കം നിരോധിച്ചിരുന്നു ഒരു കാലത്ത്. അതിനുള്ള കാരണം ആ പാട്ട് പാടുകയും കേൾക്കുകയും ചെയ്തിരുന്ന പലരും പ്രത്യക്ഷത്തിൽ ഒരു തിന്മയല്ലാത്തൊരു പാട്ടായിട്ട്, തിന്മയായ തെറ്റായ വരികളൊന്നും ഇല്ലാത്തൊരു പാട്ട് അത് പാടുകയും കേൾക്കുകയും ചെയ്ത പലരും പിന്നീട് ആത്മഹത്യാ പ്രവണതയിലേക്ക് പോവുകയും ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ആ പാട്ട് പല പല രാജ്യങ്ങളും തന്നെ നിരോധിച്ചത്. അത്തരത്തിൽ സംഗീതം നൽകുന്ന ചില പൈശാചിക സ്വാധീനങ്ങളുണ്ട്. അപ്പോൾ ആത്മീയ മേഖലയിൽ പ്രവർത്തിക്കുന്നൊരു വ്യക്തി എന്ന നിലയിൽ അച്ഛൻ ഇത്തരത്തിലുള്ള സംഗീതത്തെ തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടോ? അതിനെതിരായിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ആത്മീയമായിട്ടുള്ളൊരു പോരാട്ടം അതിന് വളരെ ആവശ്യമാണെന്ന് തോന്നുന്നു. അത്തരത്തിൽ എന്താണ് അച്ഛൻ ചിന്തിക്കുന്നത്? അത് മാത്രമല്ല, സംഗീതം മാത്രമല്ല, മറ്റു മീഡിയയും ലഹരിക്കുമെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ആത്മീയമായൊരു മുന്നേറ്റം കൂടി നമുക്ക് ആവശ്യമുണ്ട്. അതിനെക്കുറിച്ച് അച്ഛൻ എന്താണ് ചിന്തിക്കുന്നത്?
ഒരുപക്ഷേ അധികമാരും കാര്യമായിട്ട് ശ്രദ്ധിക്കാത്ത, എന്നാൽ കേരളത്തിലെ ആത്മീയ ആചാര്യന്മാരും സാംസ്കാരിക നേതാക്കന്മാരും അടിയന്തരമായി ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു മേഖലയെക്കുറിച്ചാണ് താങ്കളുടെ ചോദ്യം. സംഗീതം കുട്ടികളിലും യുവതലമുറയിലും ഉണ്ടാക്കുന്ന സ്വാധീനം അത് അതിശക്തമാണ്. യുവാക്കളിലും കുട്ടികളിലും മാത്രമല്ല, എല്ലാ മനുഷ്യരിലും സംഗീതം അതിശക്തമായ സ്വാധീനം പുലർത്താറുണ്ട്. സംഗീതത്തിലുള്ള പൈശാചിക അരൂപിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് എനിക്കുള്ള ഉത്തരം, അത്തരം സംഗീതത്തിലെ പൈശാചിക സ്വാധീനങ്ങളെ തിരിച്ചറിയുവാൻ ചിലപ്പോൾ ആത്മീയ ആചാര്യന്മാർക്ക് പോലും സാധിക്കാതെ പോകാറുണ്ട്. അതുകൊണ്ടാണല്ലോ തിരുനാൾ ദിനങ്ങളിൽ ദേവാലയത്തിൽ കളർ വാഷിൻ്റെ കൂടെ DJ music ഇട്ട് പ്ലേ ചെയ്യുമ്പോൾ പല പള്ളികളിലും പ്ലേ ചെയ്ത മ്യൂസിക് കൃത്യമായ തെറിപ്പാട്ടും പൈശാചിക അരൂപിയും ഉള്ളതായിരുന്നു എന്നുള്ളതിന് വ്യക്തമായ തെളിവുകൾ എൻ്റെ പക്കലുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ സംഗീതത്തിലൂടെ കുട്ടികളുടെ ഇടയിലും യുവതലമുറയുടെ ഇടയിലും കടന്നു വരുന്ന പൈശാചിക സ്വാധീനത്തെ തിരിച്ചറിയുവാനും പ്രതിരോധിക്കുവാനും നമുക്ക് ഫലപ്രദമായി സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് അത്തരം തിന്മയുടെ നീക്കങ്ങളെ തിരിച്ചറിയുവാനും പ്രതിരോധിക്കുവാനും ആ മേഖലയെ ഒരു പഠന വിഷയമാക്കുകയും അത് സമൂഹത്തെ സമൂലം കടന്നു പിടിക്കുന്നതിനേക്കാളും മുൻപേ അതിനെ നിർവീര്യമാക്കുവാനായിട്ടുള്ള നടപടികൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടിയിരിക്കുന്നു. അതിന് ഇത്തരം തിന്മയുടെ അരൂപികളുടെ സ്വാധീനങ്ങളെ സെൻസ് ചെയ്യണമെങ്കിൽ അതുപോലെ ദൈവാരൂപിയുടെ അഭിഷേകത്തിലിരുന്ന് പ്രാർത്ഥിക്കുകയും ദൈവാത്മാവിനെ നയിക്കപ്പെടലിന് വിധേയമാകുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങൾ ഇതിന് ഫലപ്രദമാകുമെന്ന് പ്രത്യാശിക്കുകയാണ്.
KCBC ലഹരിവിരുദ്ധ കമ്മീഷൻ സെക്രട്ടറി, KLCC ലഹരിവിരുദ്ധ കമ്മീഷൻ സെക്രട്ടറി എന്നീ നിലകൾക്കുപരിയായിട്ട് ആലപ്പുഴ രൂപതയിലെ കീഴിലുള്ള തിബേരിയസ് സ്നേഹതീരം എന്ന ഡി അഡിക്ഷൻ സെന്റർ ധ്യാന കേന്ദ്രത്തിൻ്റെ ഡയറക്ടർ എന്ന നിലയിലും മായിത്തറ തിരുഹൃദയ ദേവാലയത്തിൻ്റെ ഇടവക വികാരി എന്ന നിലയിലും ദൈവകരുണയുടെ ശുശ്രൂഷകൻ എന്ന നിലയിലും പ്രത്യേകമായിട്ട് അച്ഛൻ തന്നെ സ്ഥാപിച്ചിട്ടുള്ള ഗോഡ്സ് ഓൺ മിഷൻ അൺലിമിറ്റഡ് എന്ന മിനിസ്ട്രിയുടെ ഡയറക്ടർ, ദിവീന മിസ്രിക്കോർദിയ എന്ന മിനിസ്ട്രിയുടെ ആത്മീയോപദേഷ്ടാവ്, ഗ്ലോബൽ ഡിവൈൻ മേഴ്സി ഫൗണ്ടേഷൻ എന്ന മിനിസ്ട്രിയുടെ ആത്മീയോപദേഷ്ടാവ് എന്നീ നിലകളിലെല്ലാം അച്ഛൻ പ്രവർത്തിച്ചു വരുന്നു. അച്ഛൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ശാലോം പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവയ്ക്കാം.
ദൈവത്തിൻ്റെ പ്രത്യേക കരുണയുടെയും തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഒരു യുഗാന്ത്യ ശുശ്രൂഷ എന്ന കണക്കെ ദൈവം സഭയിലും ലോകത്തിലും അനുവദിച്ചിരിക്കുന്ന അത്ഭുതകരമായ ഒരു പ്രേക്ഷിത വേലയാണ് ദൈവത്തിൻ്റെ അനന്തകരുണയുടെ പ്രഘോഷണമെന്ന് പറയുന്നത്. ഞാൻ അച്ഛനായി രണ്ടാം വർഷം ഒരു സിസ്റ്റർ എൻ്റെ കയ്യിലൊരു കൊന്ത കൊണ്ടുവന്ന് തന്നിട്ട് പറഞ്ഞു, അച്ഛാ ഈ കൊന്ത ഉപയോഗിച്ച് കരുണക്കൊന്ത ചൊല്ലണം. അന്ന് മുതൽ കരുണക്കൊന്ത ചൊല്ലിത്തുടങ്ങിയ എൻ്റെ ജീവിതത്തിലേക്ക് ദൈവകരുണയുടെ അഭിഷേകം വളരെ ശക്തമായി കടന്നു വരികയുണ്ടായി. ഇന്ന് God's Own Mission Unlimited, Divina Misericordia International, Global Divine Mercy Foundation എന്നിങ്ങനെ ദൈവകരുണ പ്രഘോഷിക്കുന്ന വിവിധ മിനിസ്ട്രികളുടെ ആത്മീയ നിയന്താവായി പ്രവർത്തിക്കുവാൻ ദൈവം എന്നെ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിൽ മനുഷ്യകുലത്തിന് അനിവാര്യമായ രക്ഷയുടെ സുവിശേഷമായ ദൈവത്തിൻ്റെ അനന്തകരുണയുടെ സുവിശേഷം ഫലപ്രദമായി പ്രഘോഷിക്കുവാനായിട്ടുള്ള ഒരു ദൈവനിയോഗം കൂടി എൻ്റെ മേലുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ദൈവകരുണയുടെ സന്ദേശം ഈശോ പകർന്നു നൽകിയ വിശുദ്ധ മരിയ ഫൗസ്റ്റിനയോട് ഒരിക്കൽ ഈശോ ഇപ്രകാരം പറയുകയുണ്ടായി: മനുഷ്യകുലം എൻ്റെ കരുണയിലേക്ക് തിരിയാത്തിടത്തോളം കാലം അത് സമാധാനം കണ്ടെത്തുകയില്ല. മനുഷ്യകുലത്തിനുള്ള അവസാന രക്ഷാമാർഗമായിട്ടാണ് ഈശോ തൻ്റെ അനന്തകരുണ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നീതിയുടെ വിധിയാളനായി ഞാൻ വരുന്നതിനേക്കാളും മുൻപേ കരുണയുടെ രാജാവായി ഞാൻ വരുന്നു. എൻ്റെ കരുണയുടെ കരങ്ങളിലൂടെ രക്ഷപ്പെടുവാൻ വിസമ്മതിക്കുന്നവരെ എൻ്റെ നീതിയുടെ കരങ്ങൾ പിടികൂടുമെന്നാണ് ഈശോ വിശുദ്ധ മരിയ ഫൗസ്റ്റിന വഴി വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ദൈവകരുണ അളവില്ലാതെ പ്രഘോഷിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ദൈവകരുണ സ്വീകരിച്ചു അനേകരുമായി പങ്കുവെച്ചു ദൈവത്തെ മഹത്വപ്പെടുത്തിയും എല്ലാവരുടെയും രക്ഷ ഉറപ്പാക്കിയുമുള്ള സഭയുടെ ഈ സുവിശേഷ വേലയിൽ എല്ലാവരും പങ്കുചേരണമെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. അതോടൊപ്പം ആലപ്പുഴ രൂപതയിൽ തിബേരിയാസ് സ്നേഹതീരം എന്ന പേരിൽ ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ, അതിൻ്റെ ഡയറക്ടർഷിപ്പും രൂപതാധ്യക്ഷൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാ മാസവും മൂന്നാം ഞായറാഴ്ച തുടങ്ങി നാലാം ഞായറാഴ്ച വരെ നടക്കുന്ന 8 ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന ആ പ്രോഗ്രാമിൻ്റെ പേര് ലെമുവേൽ കോഴ്സ് എന്നാണ്. ലെമുവേൽ കോഴ്സിൽ സന്മനസ്സോടെ ആത്മാർത്ഥമായി പങ്കെടുക്കുന്ന ഏതൊരു വ്യക്തിക്കും ലഹരിയുടെ അടിമത്തത്തിൽ നിന്ന് വിടുതൽ കിട്ടുമെന്നുള്ളതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം ഇതുവരെയുള്ള ഈ സെൻറ്ററിൻ്റെ 10-17 വർഷത്തെ പ്രവർത്തന ഫലം അത് സൂചിപ്പിക്കുന്നുണ്ട്. ഈ വിവിധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ മായിത്തറ തിരുഹൃദയ ഇടവകയുടെ വികാരി എന്ന നിലയിൽ എൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അതിൻ്റെ ആവശ്യം മനസ്സിലാക്കി ഇടവക ജനം അവിടുത്തെ വിവിധ മേഖലകളിൽ സേവനമനുഷ്ഠിച്ച് പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള എൻ്റെ ഇടവക ജനത്തിൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ എൻ്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സർവ്വവിധ പിന്തുണയും പ്രോത്സാഹനവും തന്ന് എന്നോട് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് ഈ ശുശ്രൂഷകളെല്ലാം സന്തോഷത്തോടെ ഫലപ്രദമായി നിർവഹിക്കുവാൻ എനിക്ക് സാധിക്കുന്നു. അതുകൊണ്ട് മായിത്തറ തിരുഹൃദയ ഇടവകയിലെ ദൈവജനത്തോടുള്ള എൻ്റെ അകൈതവമായ നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്.
അച്ഛൻ്റെ തിരക്കേറിയ പ്രവർത്തനങ്ങൾക്കിടയിൽ ഇത്രയും സമയം ശാലോമിൻ്റെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ സന്മനസ് കാട്ടിയതിന് നന്ദി.
Thank you.